പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച രണ്ട് കിടിലൻ സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തറിൻ്റെ റെസിൽമേനിയ നാൽപ്പത്തി ഒന്നിലെ ജെ ഊസോയുമായിട്ടുള്ള സ്റ്റോറിയുടെ ആ ബിൽഡപ്പിൻ്റെ ഏറ്റവും മികച്ച ഒരു സെഗ്മെൻറ്റ് നമുക്ക് റോയിൽ കാണാൻ സാധിച്ചതിനെ സംബന്ധിച്ചാണ്. ഗുന്തറും jimmy uso എന്ന് പറയുന്ന ജെ ഊസോയുടെ സഹോദരനും തമ്മിലുള്ള ഒരു നോൺ ടൈറ്റിൽ സിംഗിൾസ് മത്സരം റോ എപ്പിസോഡിൽ നടക്കുകയുണ്ടായി. മത്സരത്തിൽ gunther സബ്മിഷനിലൂടെയാണ് വിജയിച്ചത്. മത്സരശേഷം ആക്രമണം തുടരാൻ ശ്രമിച്ച ഗുന്തറിനെതിരെ ജെ ഊസോ വന്നിട്ട് ഒരു അറ്റാക്ക് നടത്തുന്നുണ്ട്. അവിടെ നിന്ന് കാണികളുടെ ഇടയിലേക്ക് ഓടിപ്പോയ gunther ജെ ഊസോ ജിമ്മി ഊസോയുമായിട്ട് ബാക്ക് സ്റ്റേജിലേക്ക് പോകാൻ നടന്നു വരുന്ന സമയത്ത് പിറകിലൂടെ വന്ന് ആക്രമിച്ച് പിന്നീട് ക്രൂരമായി ജെയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് വന്നിട്ട് ജയെ രക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം സെക്യൂരിറ്റി ഗാർഡ്സിനെയൊക്കെ ആക്രമിച്ചതിന് ശേഷം ജിമ്മി ഊസോയ്ക്ക് നേർക്കുള്ള ഒരു ആക്രമണം gunther തുടർന്നു. ജിമ്മി ഊസോയെ ബാരിക്കേഡിലേക്ക് തള്ളിയിടുന്നതൊക്കെ കാണാൻ സാധിച്ചു. ഇതിനിടയിൽ ജെ ഊസോയെ ആ റോപ്പിൽ കെട്ടിയിടുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് ജിമ്മി ഊസോയെ റിങ്ങിലേക്ക് കൊണ്ടുവരുമ്പോൾ ബ്ലഡൊക്കെ ആകെ ആയിട്ട് ചോരക്കളിയായിരുന്നു പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചത്. ജെ ഊസോയുടെ മുന്നിൽ വെച്ച് ജെ ഊസോയ്ക്ക് പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ പിന്നീട് gunther സബ്മിഷൻ ഉപയോഗിച്ച് jimmy Usoയെ ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഈ സ്റ്റോറിയിൽ ഇതുവരെ കണ്ട ആ ഒരു സ്റ്റോറി ലൈൻ ആംഗിളിൽ നിന്ന് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതി റോയിൽ കൊണ്ടുവന്നത് ഈ മത്സരത്തിന് നല്ലൊരു പ്രാധാന്യം ആരാധകർക്കിടയിൽ കൊടുക്കും. സാധാരണ ഗുന്തറും ജെ ഊസോയും തമ്മിലുള്ള ഫൈറ്റ് മാത്രമാണ് കാണാറുള്ളത്. എന്നാൽ jimmy Usoയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടും ഒരു ഫാമിലി ഇമോഷണൽ ഡ്രാമ കൂടി അവർ ഇതിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്രാധാന്യം ആരാധകർക്കിടയിൽ ലഭിക്കും. ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് കൊണ്ട് ജെ ഊസോ ചാമ്പ്യൻ ആകണമെന്ന് വിചാരിക്കുന്ന കുറച്ചെങ്കിലും ആരാധകരെ സൃഷ്ടിച്ചെടുക്കാൻ ക്രിയേറ്റീവ് ടീമിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും Gunther versus Jey Uso story ഈ ഒരു ട്രാക്കിൽ തന്നെ ഇനിയുള്ള റോ എപ്പിസോഡിലും തുടർന്ന് കൊണ്ടുപോയാൽ റെസിൽമേനിയ നാൽപ്പത്തി ഒന്നിൽ നമ്മളെ മടുപ്പിക്കാത്ത ഒരു മത്സര റിസൾട്ട് കാണാൻ സാധിച്ചേക്കാം. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് റോ എപ്പിസോഡിലെ ആദ്യ സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. സൂപ്പർ താരമായ john cena ആദ്യം റിങ്ങിലേക്ക് വരുന്നു. പിറകെ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ കോഡി റോഡ്സും റിങ്ങിലേക്ക് വരുന്നു. ജോൺസിനയോട് കോഡി തുടക്കത്തിലേ പറയുന്നത്, നീ നിൻ്റെ റെസൽമേനിയയിലെ ഏറ്റവും അവസാനത്തെ മത്സരം, ഏറ്റവും അവസാനത്തെ മെയിൻ ഇവൻറ്റ് മത്സരം കളിക്കാൻ പോകുന്നത് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്ന റെസ്ലറിന് എതിരെയാണ്. കഴുത്തിലൊക്കെ ഒരു ടാറ്റു അടിച്ച് നടക്കുന്ന ഒരു റെസ്ലറിനെതിരെയാണ്. ഇത് നീ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കൂടാതെ ജോൺസിന് അതിനുള്ള ഒരു മറുപടി കോഡി റോഡ്സിന് കൊടുക്കുന്നത് നീ ഒരു നെപ്പോ കിഡാണ് എന്നുള്ളതാണ്. അതായത് സൂപ്പർ താരമായ എക്കാലത്തെയും മികച്ച റെസ്ലേഴ്സിൽ ഒരാളായ ഡസ്റ്റി റോഡ്സിൻ്റെ മകനായതുകൊണ്ടാണ് നിനക്ക് ഈ ഒരു അവസരങ്ങളെല്ലാം കിട്ടുന്നത് എന്നുള്ളതും കോഡി റോഡ്സിനോട് john cena പറയുന്നുണ്ട്. കൂടാതെ നിൻ്റെ നമ്പേഴ്സ് പെരുപ്പിച്ച് കാണിച്ചിട്ടാണ് നിന്നെ ടോപ്പാക്കി നിർത്തുന്നത് എന്നുള്ളതും john cena പറയുന്നുണ്ട്. കൂടാതെ john cena കോഡി റോഡ്സിനെ സംബന്ധിച്ച് പറയുന്നത്, നിൻ്റെ ആ ഒരു എൻട്രൻസിലെ തീം മ്യൂസിക് മാറ്റി നിർത്തിയാൽ നീ വെറുമൊരു ആവറേജിനേക്കാൾ താഴെ നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്, നിനക്കൊരിക്കലും ടോപ്പാകാൻ സാധിക്കില്ല, നിൻ്റെ കൈവശമുള്ള ആ ഒരു ചാമ്പ്യൻഷിപ്പിന് നീ ഒരു വാല്യുബിൾ അല്ല എന്നുള്ളതും കോഡി റോഡ്സിനെ സംബന്ധിച്ച് john cena പറയുന്നുണ്ട്.
ഇതിനുള്ളൊരു മറുപടി കോഡി കൊടുക്കുന്നത് ജോൺസണെയെ ടോപ്പാക്കിയ വ്യക്തി ഇപ്പോൾ കമ്പനിയിൽ ഇല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് സംസാരിക്കാനും സാധിക്കില്ല എന്നുള്ളതാണ്. വിൻസ് മിക്മാനെയാണ് ഇൻഡയറക്റ്റായി അവിടെ മെൻഷൻ ചെയ്യുന്നത്. ഇതിനുള്ള മറുപടി കോഡിക്ക് ജോൺസിന കൊടുക്കുന്നത് നീ ബില്യനേഴ്സിൻ്റെ മക്കളെ പറ്റിച്ച് കാശ് അടിച്ചു മാറ്റുകയല്ലേ ചെയ്തിട്ടുള്ളത് എന്നാണ്. അതായത് എ ഇ ഡബ്ല്യു ഓണറായ ടോണി ഖാനെയാണ് അവിടെ ഇൻഡയറക്റ്റായി മെൻഷൻ ചെയ്യുന്നത്. കോഡി ടോണി ഖാനുമായിട്ട് എ ഇ ഡബ്ല്യു രൂപീകരിച്ചതും എ ഇ ഡബ്ല്യുയിൽ പോയി വമ്പൻ സാലറി മേടിച്ച് അവിടെ ടോപ്പ് സ്റ്റാറായി അവസാനം ആ കമ്പനി വിട്ട് ഇങ്ങോട്ടേക്ക് തിരികെ ചാടിയതിനെ സംബന്ധിച്ചാണ് ജോൺസിന മെൻഷൻ ചെയ്യുന്നത്. അവസാനം ജോൺസിന റിങ് വിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയത്ത് കോഡി പറയുന്നുണ്ട്, ഈ ആരാധകരെ നിനക്ക് റെസിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ചാൻറ്റ് ചെയ്തത് ഓർമ്മയുണ്ടോ എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ ജോൺസണൊക്കെ സ്ട്രൈക്ക് ചെയ്തു. ജോൺസണ ഫേസ് ടു ഫേസ് പിന്നെയും വന്നു നിന്ന് ഒരു അടി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കോഡി അദ്ദേഹത്തിൻ്റെ ഫിനിഷർ ഇട്ട് ജോൺസനെ ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ പ്രൊമോ ബാറ്റിലിൽ ജോൺസണ ഒരു പടി മുകളിൽ കയറിയെന്ന് തോന്നിപ്പിച്ച ആ ഒരു സമയത്താണ് ഫിനിഷർ ഇട്ട് കോഡി അത് ഈക്വലാക്കിയത്. ഈ സ്റ്റോറി നല്ല ഒരു ഫോളോ അപ്പ് ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആദ്യം ഇരുവരും ഫേസ് ടു ഫേസ് വരുന്നു. കഴിഞ്ഞ റോയിൽ ഇരുവരും ഫൈറ്റിൻ്റെ ഒരു സൂചന നൽകുന്നു. ഈ ഒരു റോ എപ്പിസോഡിൽ ചെറിയൊരു ഫൈറ്റിലേക്ക് എത്തുന്നു. അവിടെ കോഡിക്ക് ആധിപത്യം കിട്ടുന്നു. ഇനി ഇവർ ഫേസ് ടു ഫേസ് വരുന്ന സെഗ്മെൻറ്റിൽ ഇനി അങ്ങോട്ട് വലിയൊരു ഫൈറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ജോൺസണയുടെ നെക്സ്റ്റ് അപ്പിയറൻസ് എന്നാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. നമുക്ക് ഇനി ആ അപ്ഡേറ്റ്സ് വരുമ്പോൾ പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.